മദ്യനയത്തിൽ ഡ്രൈ ഡേ മാറ്റുമോ ഇല്ലയോ എന്നാണ് എല്ലാ വർഷവും ഉയർന്ന ചോദ്യം. മദ്യനയം പരിഷ്കരിക്കാൻ സർക്കാരിന് പണം പിരിച്ചു നൽകണമെന്ന ബാർ അസോസിയേഷൻ നേതാവിന്റെ WhatsApp സന്ദേശം അടുത്തിടെ വിവാദമായി. ക്രൈംബ്രാഞ്ച് അന്വേഷണവും ആരംഭിച്ചു. ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ എന്നാണ് ആരംഭിച്ചത്. സംസ്ഥാനത്ത് ഡ്രൈ ഡേ നിലവിൽ വന്നിട്ട് 21 വർഷമായി. 2003 മാർച്ച് 14-നാണ് ഇടത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങിയത്. അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരും. ചാരായ നിരോധനത്തിന്റെ സാഹചര്യത്തിലായിരുന്നു ഉത്തരവ്. ഒന്നാം തീയതി ശമ്പളം വാങ്ങുന്നവർ മദ്യത്തിനായി ധാരാളം പണം ചെലവഴിക്കുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്രൈ ഡേ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. തീരുമാനത്തെക്കുറിച്ച് ഭിന്നാഭിപ്രായം ഉയർന്നെങ്കിലും പിന്നീട് വന്ന സർക്കാരുകൾ മാറ്റാൻ തയ്യാറായില്ല. 2003 2004 മദ്യനയത്തിന്റെ ഭാഗമായാണ് പുതിയ നിർദ്ദേശവും നടപ്പിലാക്കിയത്. ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യ ദിവസം ഡ്രൈ ഡേ ആയിരിക്കുമെന്നാണ് ഉത്തരവിലെ 10ാമത്തെ നിർദ്ദേശമായി ഉള്ളത്. ബിയർ വൈൻ പാർലറുകൾ KTCTക്ക് അനുവദിക്കാനും ടൂറിസം കേന്ദ്രങ്ങളിൽ കൂടുതൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കാനും അന്നത്തെ മദ്യനയത്തിൽ തീരുമാനിച്ചിരുന്നു. ടിന്നിൽ നിറച്ച കള്ള് വിൽക്കാനും KTCTക്ക് അനുമതി നൽകി. ഡ്രൈ ഡേ മാറ്റണമെന്നാണ് ബാർ ഉടമകളുടെ ആവശ്യം. എല്ലാ വർഷവും ഈ ആവശ്യം ഉന്നയിക്കപ്പെടാറുണ്ടെങ്കിലും സർക്കാർ വഴങ്ങാറില്ല. ഡ്രൈ ഡേ മാറ്റണമെന്നാണ് ബെവറേജസ് കോർപ്പറേഷന്റെ നിലപാട്. ടൂറിസം വകുപ്പിനും ഈ അഭിപ്രായമുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളിലെങ്കിലും ഇളവ് നൽകണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ചർച്ച ചെയ്യാനാണ് ടൂറിസം വകുപ്പ് യോഗം വിളിച്ചത്. എന്നാൽ ഡ്രൈ ഡേ അടക്കം മാറ്റാൻ പണം നൽകണമെന്ന ബാർ ഉടമയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ സർക്കാർ പ്രതിരോധത്തിലായി. ബാർക്കോഴ ഇടപാട് സംബന്ധിച്ച ശബ്ദ സന്ദേശത്തിൽ മദ്യനയത്തിലെ ഇളവിന് പകരമായി പണം കൊടുക്കണമെന്നാണ് ബാർ ഉടമകൾ സംഘടനാ Federation of Kerala Hotel Association നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടുന്നതിനുമായി ഒരാൾ 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതാണ് ശബ്ദ സന്ദേശം. Federation of Kerala Hotel Association നേതാവും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കെ. ആ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ പിണറായി സർക്കാർ ഒരു ബാർ ഉടമയിൽ നിന്ന് 2.5 ലക്ഷം രൂപ 2.5 ലക്ഷം മദ്യനയത്തിൽ വെള്ളം ചേർക്കാൻ വാങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബാർ ഉടമകൾക്ക് അയച്ച WhatsApp സന്ദേശം പറഞ്ഞിരിക്കുന്നുണ്ട്. കൊച്ചിയിൽ നടന്ന ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗ സ്ഥലത്ത് നിന്നാണ് സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ WhatsApp ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തുന്നത്. പിന്നീട് അനിമോൻ സന്ദേശം ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ശബ്ദരേഖ നിഷേധിക്കാതെ പരിശോധിക്കണമെന്ന് പറഞ്ഞ് അനിമോൻ ഇത് സംബന്ധിച്ച് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ബാർ ഉടമകളുടെ യോഗം നടന്നുവെന്ന് സമ്മതിച്ച സംസ്ഥാന പ്രസിഡന്റ് V Sunilkumar സർക്കാരുമായുള്ള അവിഹിത ഇടപാട് പുറത്തു വരാതിരിക്കാൻ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മദ്യം വീടുകളിൽ എത്തിക്കുന്നത് സംബന്ധിച്ച് കരട് തയ്യാറാക്കി CPM-ലും ഇടത് മുന്നണിയിലും അടക്കം ചർച്ച ചെയ്ത ശേഷമാകും അന്തിമ തീരുമാനം. നടപ്പാക്കാൻ അബ്കാരി നിയമത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. ഒഡീഷയിലും 2020-ൽ പശ്ചിമ ബംഗാളിലും നടപ്പാക്കിയിട്ടുണ്ട്. അതേസമയം ഇവിടെ എതിർപ്പുണ്ടാകാൻ സാധ്യത ഏറെയാണ്. കോവിഡ് കാലത്ത് കൺസ്യൂമർ ഫെഡ് ഹോം ഡെലിവറിയെക്കുറിച്ച് ആലോചിച്ചെങ്കിലും എതിർപ്പുയർന്നതോടെ ഉപേക്ഷിക്കുകയായിരുന്നു. ജൂൺ 13-ന് ബാർ ഉടമകളുടെ ഉദ്യോഗസ്ഥരുടെയും യോഗം മന്ത്രി വിളിച്ചിട്ടുണ്ട്. തുടർന്ന് ഇടത് മുന്നണിയിലും ചർച്ച ചെയ്ത ശേഷമാകും ഡ്രൈഡേ ഒഴിവാക്കുന്നതിലും അന്തിമ തീരുമാനം. ബാറുടമകൾ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഒഴിവാക്കിയാൽ ശക്തമായ രാഷ്ട്രീയ എതിർപ്പ് നേരിടേണ്ടി വരുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. പ്രതിദിനം ശരാശരി 50 കോടിയോളമാണ് ബെവ്കോയുടെ ആകെ വിറ്റുവരവ്. ഡ്രൈഡേ ഒഴിവാക്കിയാൽ വർഷത്തിൽ 12 ദിവസത്തെ അധിക വരുമാനം സർക്കാരിന് കിട്ടും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ച ശേഷമാകും പുതിയ മദ്യനയം സർക്കാർ പ്രഖ്യാപിക്കുക.